Guys, welcome back. പുതിയ വീഡിയോ ഗൈസ്. ഇന്നത്തെ പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ DOC ട്രിവാൻഡ്രത്തിൻ്റെ ഒരു മീറ്റപ്പാണ് ഇന്ന്. അത് ഓൾ കേരള ഉള്ള ഒരു ഗ്രൂപ്പാണ് ഗൈസ്, ഡോമിനാറിൻ്റെ. അപ്പം എൻ്റെ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പം നമ്മുടെ ചെറുക്കൻ ദാ ഇവിടെ ഇരിപ്പുണ്ട്. കഴുകി കുട്ടപ്പനൊക്കെയാണ് കേട്ടോ വന്നത്. വന്നപ്പം കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതൊന്നും നമുക്ക് വിഷയമുള്ള കാര്യമല്ല ഗൈസ്. അപ്പം ഓൾമോസ്റ്റ് നമ്മളിവിടെ അടുത്തെത്തി. അപ്പം നമുക്ക് പോയി നോക്കാം കേട്ടോ. 4:30-നാണ് പ്രോഗ്രാം. അപ്പം മണി ഏകദേശം 4 കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഇങ്ങനെ ഒരു മീറ്റപ്പിനൊക്കെ പങ്കെടുക്കുന്നത്. നമ്മൾ ഡൊമിനാറിൻ്റെ ഗ്രൂപ്പാണത്, എല്ലാവർക്കും അറിയാം. DOC Trivandrum all India ലെവലുള്ളൊരു ഗ്രൂപ്പാണ്. അപ്പം എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്. അപ്പം എന്താണെന്നൊന്നും അറിയത്തില്ല, സംഭവം ആദ്യമായിട്ടാണ്. നമുക്കപ്പം പോയി നോക്കാം ഗൈസ്. അപ്പം അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
സോ ഗൈസ്, അപ്പം നമ്മൾ അവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് വോയിസ് കിട്ടിയില്ല. പിന്നെ നമ്മൾ അവിടെ ഒന്നും ഷൂട്ട് ചെയ്തൊന്നുമില്ല. അവിടെ ഒരു 10-20 മിനിറ്റുള്ള ഒരു ചെറിയൊരു അവയർനെസ് സെക്ഷൻ ആയിരുന്നു. അപ്പം നമ്മളിനി നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഇത് ചെറിയൊരു വീഡിയോ ആയിരിക്കും ഗൈസ്. അപ്പം അവിടെ ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പം ഞാൻ അതൊക്കെ ഇവിടെ കാണിക്കാം ഗൈസ്. അപ്പോൾ ഇത്ര ആൾക്കാരായിരുന്നു ഇന്നുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വെക്കുക ഗൈസ്. അപ്പം ഇനി ഇതുപോലത്തെ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് കാര്യങ്ങളൊക്കെ വരും. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും, പിന്നെ നമ്മൾ ട്രിപ്പ് പോകുന്ന വീഡിയോസും എല്ലാ വണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിനി ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ okay, bye, see you guys.